ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ട് പോണുണ്ട്. എന്നത്തെയും പോലെ ഇന്നും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും ഷോപ്പിങ്ങും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കണോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. നിങ്ങളെ ലൈക്കും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വീഡിയോ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, മറന്നു പോവാതെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ആലു പൊറോട്ട ആയിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്, നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്, അതൊക്കെ പാഴ്സൽ വാങ്ങിയതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇക്ക Palak കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു Palak വെച്ചിട്ട് Palak chicken curry ഉണ്ടല്ലോ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിച്ചണിലെത്തിയതാണ്. അപ്പോൾ ഇതാ പാലക്കിൻ്റെ ഇല രണ്ട് ദിവസമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കഴുകിയെടുത്തിട്ട് കുറച്ചൊക്കെ കേടായിട്ട് പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി. പാലക്കിൻ്റെ ഇല അതേപോലെ ചീരൻ്റെ ഇല അങ്ങനെ ഈ ഇലവർഗ്ഗത്തിൽപ്പെട്ടതൊക്കെ ഫ്രഷായിട്ട് കിട്ടിയ പാടന്നെ ഉണ്ടാക്കുകയാണല്ലോ എപ്പോഴും നല്ലത്. നമുക്കിവിടെ ഒരു പ്രോഗ്രാമിനൊക്കെ പോകാനൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ സമയം കിട്ടാതെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ കുറച്ചൊക്കെ കേടായിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ഫ്രഷ് ആയത് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സവാള വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെയല്ല, ഇവിടുത്തെ തക്കാളിയൊക്കെ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ടുണ്ടാവും. നല്ല ആപ്പിൾ പോലത്തെ തക്കാളിയൊക്കെയാണ് കേട്ടോ. തക്കാളി മാത്രമല്ല, വെജീസ് എല്ലാതും നല്ല ഫ്രഷായിട്ട് അടിപൊളിയായിട്ട് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള വെജീസാണ്. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. ആ ഒരു സമയമായപ്പോഴേക്കും ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഡയറക്റ്റ് നമ്മൾ ചിക്കൻ കറിയിലേക്കാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് അത്ര ഇല്ല കേട്ടോ, ഒരു പച്ചച്ചോവ ഉണ്ടായിരിക്കും. അത് മാറിക്കിട്ടാനാണ് നമ്മൾ ആദ്യം അതൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ പാലക്കൊക്കെ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ തക്കാളിയും ഉള്ളിയും എല്ലാതും നല്ലപോലെ വെന്ത് കിട്ടിയിരിക്കണ്. ഇനി ഇതിലേക്ക് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ചേർത്തിട്ട് അതിൻ്റെയൊക്കെ റോ ടേസ്റ്റ് മാറുന്ന വരെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് കുറച്ച് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചൊന്ന് വലുതാക്കിയിട്ടുണ്ട്. ഇതിനേക്കാളും ചെറുതാക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ ചിക്കനൊക്കെ ഇട്ടുകൊടുത്ത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറി റെഡി ആയി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള പാലക്കിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ നമ്മൾ Palak കറി റെഡി കേട്ടോ. ഇത് ഒന്നും കൂടി ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചില പൊടിക്കൈകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ Palak അരച്ചത് ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ. ഞാനെടുത്ത ഇല കുറച്ച് കൂടുതലായിപ്പോയി, അത്രയും ചിക്കൻ കറി ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ പകുതിയേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇന്നിപ്പോൾ കുറച്ച് ചിക്കൻ മാത്രം ഇട്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ പരീക്ഷണങ്ങളൊക്കെ നടത്തുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ Palak chicken curry കുട്ടികൾക്ക് നാട്ടിലൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്ത് ചെയ്യണത് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രം എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ നമ്മൾ Palak chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഇതാ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബട്ടറും കൂടെ ചേർത്താൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ വരുമ്പോൾ ചിക്കൻ കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ബട്ടറിനെ വേണമെന്നില്ല, നമുക്ക് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും അടിപൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ Palak chicken കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പം ഇനി ലഞ്ച് കഴിക്കണേ. ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങളൊക്കെ ഭയങ്കര ഗ്രീനിഷായി പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് Palak കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. ഇതുപോലത്തെ വെജീസൊക്കെ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ഉറപ്പായിട്ട് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഈ സമയത്താണ് കുട്ടികൾ എണീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നാൽ കൂടുതൽ ഇങ്ങനെ തന്നെയാണ്, ലേറ്റായിട്ട് അവർ എണീക്കുള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ ഫ്രണ്ടിൻ്റെ മോൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ കളിയൊക്കെ രാത്രി ഒരുപാട് വൈകണ വരെ കളിച്ചിട്ട് അങ്ങനെയാണ് ഉറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണീക്കാൻ എന്നത്തെക്കാളും ലേറ്റായിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഇതാ നമ്മൾ ഫ്രൂട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസമായിട്ട് റൂമിലില്ലാത്തത് കൊണ്ട് അതങ്ങനെ കേടായി പോയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിന് നല്ലത് മാത്രം എടുത്തിട്ട് ബാക്കി ഒഴിവാക്കുക, അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഇങ്ങനെ കളയുമ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്, പിന്നെ ഇപ്പോൾ കേടായിപ്പോയി അങ്ങനെ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ കുട്ടികളൊന്ന് കുളിച്ച് ഫ്രഷായി അവർക്ക് ഫുഡ് കൊടുത്തു. ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ചോറിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നിർബന്ധിച്ചിട്ട് ഒരു ഇത്തിരിയെങ്കിലും കഴിപ്പിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമില്ലല്ലോ. അങ്ങനെ അവർ ചോറൊക്കെ കൊടുത്തിട്ട് നമ്മളിതാ പുറത്തേക്കൊക്കെ ഒന്ന് പോയതായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ റൂമിൽ അടച്ചു പൂട്ടിയിരിക്കുമ്പോൾ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങുമ്പോൾ അതൊരു പ്രത്യേക വൈബാണല്ലോ, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ റൂമിൽ നമ്മൾ സാധനങ്ങളൊക്കെ കുറേ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള പ്ലാനിൽ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സഫാരി മാളിലാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചൊക്കെ അത്യാവശ്യം റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുക്കുക പോവുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒരു വലിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതാ അവിടെ എത്തിയപ്പോൾ നഗറ്റ്സ് കണ്ടു. അപ്പോൾ കുട്ടികളെ ഫേവറേറ്റ് ആണ് കേട്ടോ. കുട്ടികളെ മാത്രമല്ല എനിക്കും ഭയങ്കര താല്പര്യമാണ് ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ. അപ്പോൾ അതിൽ കുറേ വെറൈറ്റീസ് കാണാനുണ്ട്. അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നപ്പോഴേക്കും നമ്മളെ ട്രോളിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള സാധനങ്ങളെക്കാളും അധികമായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ വരുന്നുണ്ട്.
അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ, നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലൊക്കെ കണക്കാ. എപ്പോൾ പോയിട്ടുണ്ടെങ്കിലും വിചാരിച്ചതിനേക്കാളും സാധനങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോരുക. പിന്നെ കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ പറയും വേണ്ടല്ലോ. അപ്പം അവർക്കിപ്പോൾ റൂമിൽ കഴിക്കാനുള്ള സ്നാക്സും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കണം. അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ദാ ആ ഫ്രണ്ടിൻ്റെ മോളും നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അവൾക്കിങ്ങനെ പുറത്തൊക്കെ നമ്മളെ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാനൊക്കെ ആൾക്ക് ഭയങ്കര താല്പര്യമാണ്. റിയമോൾക്കാണെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. ഒറ്റയ്ക്ക് കളിക്കണതിനേക്കാളും നല്ലതാണല്ലോ കൂട്ടായിട്ടൊരാളുണ്ടാവുമ്പോൾ. അപ്പോൾ അവളും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് സന്തോഷം തോന്നുന്നത് ഫോണുമെന്നൊക്കെ ഒന്നുകൊണ്ട് വിട്ട് നിൽക്കണുണ്ട് കേട്ടോ. ഇവള് വരുന്നതിൻ്റെ മുന്നേ റിയമോൾ എപ്പോഴും ഫുൾ ടൈം ഫോണിൽ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ കളിക്കാൻ ആളെ കിട്ടിയപ്പോൾ പിന്നെ ഫോണൊന്നും അവൾക്ക് അത്ര ആവശ്യമില്ല. രണ്ടുപേരും ഒരേ വൈബിലുള്ള ആൾക്കാരാണ്, ഏകദേശം ഒരേ പ്രായക്കാരുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാളും പെട്ടെന്ന് അങ്ങോട്ട് കൂട്ടായി സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ അതാ അവർക്ക് വേണ്ടതൊക്കെ അവർ ട്രോളിയിൽ എടുത്തിടുന്നുണ്ട്. അങ്ങനെ ഇതാ കറങ്ങി തിരിഞ്ഞ് നമ്മൾ പാത്രത്തിൻ്റെ സെക്ഷനിൽ എത്തിക്കണം കേട്ടോ. ഇവിടെ എത്തിയാൽ കുട്ടികൾക്ക് വലിയ താല്പര്യമില്ല. പക്ഷേങ്കിൽ ഞാൻ ഇവിടെ ഒന്നങ്ങോട്ട് സ്റ്റക്കായി പോകലുണ്ട് കേട്ടോ. എനിക്കിതൊന്നും എടുക്കണമെന്നൊന്നുമില്ല. എന്താ പറയുക, പുതിയ പുതിയ മോഡൽ പാത്രങ്ങൾ നമ്മൾ കാണാത്തതൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് നോക്കുക, അതിൻ്റെ മൊഞ്ചൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടമ്മമാർക്ക് പാത്രങ്ങൾ എത്ര കണ്ടാലും മതിയാവില്ലല്ലോ, എന്താണെന്നറിയില്ലല്ലേ. പഠിച്ചോന് അങ്ങനെ ഒരു മുഹബത്ത് നമ്മളെ കൽബിൽ കുറച്ച് കൂടുതലായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്ടം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുറേ നേരം അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നിന്നിട്ടുണ്ടേ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരുപാട് അങ്ങനെ വാങ്ങിക്കൂട്ടുന്നതിനോട് താല്പര്യമില്ല. കയ്യിലുള്ള ഐറ്റംസുകൾ വീണ്ടും വീണ്ടും വാങ്ങിക്കുക, വീട്ടിൽ കൊണ്ടുപോയി ഇങ്ങനെ ഫിൽ ചെയ്ത് വെക്കുക, അതിനോട് അത്ര ഇഷ്ടമില്ല കേട്ടോ. ചിലതൊക്കെ കാണുമ്പോൾ ഒക്കെ എടുക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മളെ കയ്യിലുള്ളത് തന്നെ വീണ്ടും വീണ്ടും എന്തിനാണ് വാങ്ങിക്കണമെന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഇന്ന് പാത്രങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇല്ലാത്തതൊക്കെ കാണുമ്പോൾ പുതിയ ഐറ്റംസുകൾ നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എടുക്കലുണ്ട് കേട്ടോ. ഓരോരോ സാഹചര്യത്തിനനുസരിച്ചാണ്. ഇന്നിപ്പോൾ ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് നമ്മളെ കയ്യിൽ അത്യാവശ്യത്തിനൊക്കെ ഇപ്പോൾ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പോകണ സമയത്ത്, നാട്ടിലേക്ക് പോകണ സമയത്ത് എടുക്കുക. റൂമിലിങ്ങനെ കൊണ്ട് ഇപ്പോൾ തന്നെ കൊണ്ട് വെക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഞാൻ പാത്രങ്ങൾ അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ കുറച്ചും കൂടി സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇക്കാക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏരിയയാണ് ഇതൊക്കെ കേട്ടോ. മീൻ, അതേപോലെ തന്നെ ചിക്കന്, ഇതൊക്കെ പല കോലത്തിലും ഭാവത്തിലും രൂപത്തിലൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ആ ചിക്കൻ്റെ ലിവർ മാത്രമായിട്ടുണ്ടാവും, മറ്റുള്ള ഓരോരോ പാർട്സായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പാക്ക് ചെയ്തിട്ടൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ അതാ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനും ബീഫും മട്ടനും എല്ലാതും ഉണ്ട്. ചിക്കൻ ലെഗ് പീസ് വേറെ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇക്കാൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. അതിൽ നിന്നൊക്കെ ഇക്ക എന്തൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ ഷോപ്പിങ്ങൊക്കെ കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. പിന്നെ പാല്, മുട്ട, സോസേജ് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വേണമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇതാ ബട്ടറാണ്. ബട്ടർ ഫ്രഷാണ്, നല്ല ഫ്രഷാണ് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഫില്ല് ചെയ്ത് വെക്കണേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അതിങ്ങനെ കണ്ടപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കറികളിലൊക്കെ ചേർത്ത് കൊടുക്കാമല്ലോ, അങ്ങനെ എടുത്തതാണ്. ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കലുണ്ട്. ഇന്നത്തെ Palak chicken കറിയിൽ നമ്മൾ ബട്ടർ ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു. ഇതിപ്പോൾ ഇതാ സോസേജ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെലക്ട് ചെയ്യൽ ഇക്കന്നെയാണ് കേട്ടോ. കാരണം കുറേ കമ്പനീൻ്റെ സോസേജ് വരുമല്ലോ. അപ്പോൾ ഇതിൽ ഏതാണ് ടേസ്റ്റ്, ഏതാണ് ക്വാളിറ്റി ഉള്ളത് അങ്ങനെയൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇക്കാക്കന്നെ അറിയുള്ളൂ. അപ്പോൾ സ്ഥിരമായിട്ടൊക്കെ വാങ്ങണ കമ്പനി ഏതാണെന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. സോസേജ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ജസ്റ്റ് ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താലും അവർ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അത് കുറച്ച് വെറൈറ്റി സ്നാക്സൊക്കെ ഈ ഒരു ഏരിയയിൽ കണ്ടപ്പോൾ അതൊക്കെ നോക്കിക്കുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ കഴിക്കുമെന്ന് തോന്നുന്ന ഐറ്റംസുകളൊക്കെ എടുത്തു. നല്ലൊരു ചീസൊക്കെ വരുന്ന സംഭവങ്ങളാകുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്തു. അങ്ങനെ ഇതാ നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഷോപ്പിംഗ് കുട്ടികൾക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ളതായിരുന്നു. കാരണം കൂടുതലും അവർക്ക് ഇഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ട ഐറ്റംസുകൾ തന്നെയാണ് കേട്ടോ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് വിശേഷങ്ങളൊന്നുമില്ല. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് അടുക്കി പെറുക്കി വെക്കണം, അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.